Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നേരം വെളുത്തു വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇവിടെ വല്ലാത്ത ജാതി ഉഷ്ണാണ്. അതുകൊണ്ട് തന്നെ എഴുന്നേറ്റ പടി തന്നെ കുളിച്ചു. അതിന് ശേഷമാണ് ഇതാ വാതിലും ജനലൊക്കെ തുറക്കുന്നത്. വാതിൽ തുറന്ന് പുറത്തിറങ്ങിയപ്പോൾ ഇതാ ഇരുട്ട് മാറി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുക്കളയിലെ ജനൽ അങ്ങോട്ട് തുറക്കണം. അപ്പോൾ ഒരു ഫ്രഷ് എയർ അങ്ങോട്ട് വരും. അപ്പോൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇഷ്ടം പോലെ പണികൾ ചെയ്യാനുള്ള ആ ഒരു ഊർജം അങ്ങനെ അങ്ങോട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ കോഴിമക്കളുടെ അടുത്തേക്ക് ഒന്ന് പോകണം. വല്ലാത്ത കൊക്കലും കൂവലൊക്കെയാണ് അവർ. എന്തായാലും ഇത്ര വെളുപ്പിന് മുട്ടയിട്ടിട്ടൊന്നും ഉണ്ടാവില്ല. ഉഷ്ണിച്ചിട്ട് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ടാണോന്നറിയില്ല, നിക്കു അത്രയ്ക്ക് കൂവിക്കൊണ്ടിരിക്കുകയാണ്. എന്നും മഴക്കാര് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇന്ന് മഴ പെയ്യും, ഇന്ന് മഴ പെയ്യുമെന്ന്. പക്ഷെ ഒരു രക്ഷയില്ല കേട്ടോ. ഉഷ്ണിച്ചിട്ടുള്ളൊരു ഉറക്കങ്ങളൊക്കെയാണ് നമുക്ക് വൈകുന്നേരം ആകുമ്പോൾ കിട്ടുക. അപ്പോൾ ദാ കോഴികൾ ഇതിൻ്റെ ഉള്ളിലിരുന്ന് പുഴുകിയിട്ടാണാവോ നിക്കൂനെ എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് താഴെ ഇറങ്ങിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് അവൻ ഈ വാതിൽക്ക് വന്ന് നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ അവനെ പിടിച്ചിറക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ദാ മൗഗ്ലിയാണെങ്കിൽ നമ്മുടെ നെല്ലിപ്പുളി മരത്തുമ്മേ എക്സർസൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അവന് ഈ നിക്കുവിൻ്റെ വാലുമ ഒന്ന് തൊടണം എന്ന് ആഗ്രഹമുണ്ടെന്ന് തോന്നണം. ഇങ്ങനെ വാലുമേലേക്ക് നോക്കിയൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആദ്യം തന്നെ ഞാൻ ലേശം അരി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നല്ല പോലെ നേരം വെളുത്തിട്ടാണ് നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുന്നുള്ളൂ കോഴികൾക്ക്. അപ്പോൾ അത്ര സമയം അവർ ആ കുറച്ച് അരി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ കൊത്തി അങ്ങോട്ട് തിന്നട്ടെ. അപ്പോൾ നന്നായിട്ട് നേരം വെളുത്തിട്ട് നമുക്ക് ഫുഡൊക്കെ കൊടുക്കാം. എന്നും വെളുപ്പിന് എഴുന്നേൽക്കുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ചൂടുമൊക്കെ കാരണം പെട്ടെന്ന് എഴുന്നേൽക്കണം, കുളിക്കണം എന്നൊക്കെ തോന്നുന്നത് കൊണ്ട് തന്നെ പതിവിലും നേരത്തെയാണ് കേട്ടോ എഴുന്നേൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അരിയൊക്കെ നമ്മളിതാ റൈസ് കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് വെള്ളം വെച്ചിരിക്കുകയാണ് കേട്ടോ. ഈ വെള്ളം വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിലേക്ക് ലേശം ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള വെള്ളമാണ്. തിളച്ചിട്ടൊന്നുമില്ല, നേരിയ ചൂട്ടോട് കൂടിയിട്ടാണ് ഞാനിതിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് നല്ല സ്മൂത്തായിട്ടുള്ള അട കിട്ടും. അപ്പോൾ ഇതൊരു വലിയ കട്ടി ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കും അട ഉണ്ടാക്കാനായിട്ട് ഇത് ധാരാളമായിരിക്കും കേട്ടോ മധുരം. അപ്പോൾ അതൊന്നിങ്ങനെ പാനിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഏലക്ക ചതച്ചത് ഈ നാളികേരത്തിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നാളികേരവും ശർക്കരയും ഏലക്ക ചതച്ചതൊക്കെ കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തും കഴിഞ്ഞിട്ട് നമുക്കിത് അട അങ്ങോട്ട് ഫില്ല് ചെയ്യാനായിട്ട് എടുക്കാം.
കഴിഞ്ഞ ദിവസം പുട്ട് ഉണ്ടാക്കിയിട്ടാണെങ്കിൽ ഞങ്ങൾ 3 പേരും കഴിക്കും. പക്ഷെ ചിഞ്ചുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല പുട്ട്. ചിഞ്ചുവിന് അത്രയ്ക്ക് ഇഷ്ടമില്ല. അപ്പോൾ ചിഞ്ചു കഴിച്ചില്ല. അപ്പോൾ അടയാവുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിഞ്ചുവിനും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ 4 എണ്ണം ഉണ്ടാക്കിയാൽ 4 എണ്ണവും ചിലവായിക്കോളും. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ രാവിലെ തന്നെ അട ഉണ്ടാക്കാമെന്ന് അങ്ങോട്ട് വിചാരിച്ചത്. പിന്നെ ചുട്ടെടുക്കുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഇവിടെ മക്കൾക്ക് ചുട്ടെടുത്തതായാലും പുഴുങ്ങിയ അടയായാലും അടയാണെങ്കിൽ അവർ തിന്നും കേട്ടോ. അപ്പോൾ അത് ശർക്കര വെച്ചതായാലും അല്ലെങ്കിൽ പഞ്ചസാര വെച്ചതായാലും എങ്ങനെയായാലും അവർക്കത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് എന്തായാലും ചുട്ടെടുക്കാം. നേരത്തെ എഴുന്നേറ്റതാണല്ലോ. അപ്പോൾ നമുക്ക് കുറച്ചധികം സമയം സ്റ്റവിൻ്റെ അടുത്തൊക്കെ നിൽക്കാനായിട്ടുള്ള സമയമൊക്കെ ഉണ്ട്. അപ്പോൾ കണ്ടില്ലേ, പൊടി നല്ല സ്മൂത്തായിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിൽ ഒന്ന് കൈമുക്കിയും കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ പൊരുത്തിയൊക്കെ എടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതൊരു ജോലിയായിട്ട് തോന്നാറേ ഇല്ല. അങ്ങനെ പിന്നെയാണെങ്കിൽ ഒരുപാട് ഉണ്ടാക്കുന്നില്ല. ചക്കടയൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഓരോന്നൊക്കെ മതി. അപ്പോൾ മിക്കവരും ചക്കടയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഞങ്ങളുടെ ചക്കയാണെങ്കിൽ മൂത്തിട്ടില്ല കേട്ടോ. നമുക്ക് ഇഷ്ടം പോലെ ചക്കകളുണ്ട്, പക്ഷെ മൂത്തിട്ടില്ല, കുറച്ച് സമയം കൂടി പിടിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ മൂവാണ്ടൻ മാവിൽ മാങ്ങകളെന്ന് പറഞ്ഞാൽ 5-6 മാങ്ങകൾ നമുക്ക് പറിക്കാറായിട്ടുണ്ട്. ബാക്കിയെല്ലാം കണ്ണിമാങ്ങകളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഉഷ്ണം കാരണം നേരം വെളുത്തെഴുന്നേറ്റാ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ അല്ലെങ്കിലും നമ്മൾ വെള്ളം കുടിക്കുന്നതാണ്. ഇനിയാണെങ്കിൽ ഉറങ്ങുന്നത് വരെ വെള്ളം കുടിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. പിന്നെ രാത്രി ഉറക്കത്തിലും എപ്പോഴെങ്കിലും എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ വീണ്ടും വെള്ളം കുടിക്കേണ്ട ആവശ്യമൊക്കെ ഇപ്പോൾ വരികയാണ് കേട്ടോ. അത്രത്തോളം വരൾച്ചയും ചൂടും ഉഷ്ണമൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സമയമാണിപ്പോൾ. ഇന്ന് ഞാനിപ്പോൾ കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്ന് രാവിലെ തന്നെ പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണെങ്കിൽ ഞാൻ ക്യാമറയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ അത് മൊബൈലിലേക്ക് കയറ്റാൻ നോക്കിയപ്പോൾ അതൊക്കെ ഇല്ലാതായി പോവാണ് ചെയ്തേട്ടാ. അപ്പോൾ അതൊന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര തിരക്കിനിടയിലായാലും ഇന്നത്തെ വിശേഷങ്ങൾ തന്നെ അങ്ങോട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ അടയൊക്കെ ഇതാ പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതാ ഇലയൊക്കെ തുറക്കുമ്പോൾ അതിങ്ങനെ വിട്ട് കിട്ടിയിരിക്കും. നല്ല സുന്ദരൻ അടകളായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആയത് ഈ കിണ്ണത്തിലേക്ക് നമുക്ക് പകർത്തിയെടുക്കാം. ഇനി ഒരു ട്രിപ്പും കൂടി വെച്ചാൽ മതിയല്ലോ. അപ്പോൾ രണ്ടെണ്ണം ഒരുമിച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ നാലെണ്ണം രണ്ട് ട്രിപ്പ് കൊണ്ട് നമുക്ക് പെട്ടെന്നായി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഇലയൊക്കെ വാടി വരുമ്പോൾ ഒരു സ്മെല്ലുണ്ട് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇപ്പം തന്നെ കഴിക്കണം എന്നൊക്കെ അങ്ങോട്ട് തോന്നും. അപ്പോൾ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ ആ സ്മെല്ല്. നിങ്ങൾക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലർക്കാണെങ്കിൽ പുഴുങ്ങിയത് മാത്രമാണ് ഇഷ്ടം ഉണ്ടാവുക. കാരണം ഒട്ടും ഒരു കറുപ്പടയാളവും ഇല്ലാത്ത അടകൾ കഴിക്കുകയാണെങ്കിൽ പുഴുങ്ങിയത് തന്നെയാണ് കേട്ടോ പറ്റുക. പക്ഷേ എനിക്കിങ്ങനെ ഈ ചുട്ട അടയാളങ്ങളാണല്ലോ അതെന്ന് വിചാരിച്ചിട്ട് അതും എനിക്ക് നല്ല ഇഷ്ടമാണ്.
പിന്നെ ഇപ്പോൾ ആണെങ്കിൽ എക്സാമിൻ്റെ ഒരു കാലമാണല്ലോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മക്കൾ എക്സാമിന് പോകാനായിട്ട് നിൽക്കുന്ന സ്കൂൾ കുട്ടികളോ കോളേജ് കുട്ടികളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അല്ലാതെ നമ്മൾ അവരോട് എക്സാമല്ലേ പഠിക്ക് പഠിക്ക്, നിനക്കൊന്നും കിട്ടില്ല, ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് മാർക്ക് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നെഗറ്റീവായിട്ടൊന്നും പറഞ്ഞ് കുട്ടികളെ തളർത്തരുത് കേട്ടോ. അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുത്ത് ഇന്ന് കുറച്ച് സമയം പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് എളുപ്പമായിരിക്കും. അങ്ങനെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കുട്ടികളോട് പറയാനായിട്ട് പാടുള്ളൂ കേട്ടോ. പിന്നെ മൗഗ്ലീനെ ഫോളോ ചെയ്ത് ഞാൻ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ നോക്കിയപ്പോൾ ഉണ്ടടാ നമ്മുടെ നേന്ത്രവാഴ ദാ ഒടിഞ്ഞ് കിടക്കുന്നു. അപ്പോൾ ഇത് കാണിച്ചു തരാനാണോന്നറിയില്ല, അടുക്കളയിൽ നിൽക്കണ്ടായിരുന്ന മൗഗ്ലി ഓടി ഇങ്ങോട്ട് പുറത്തേക്ക് വരായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവൻ്റെ പിന്നാലെ വന്നതാണ്. ഭാഗ്യത്തിന് നമ്മുടെ നേന്ത്രക്കൊല മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലിയ കൊലയൊന്നല്ല, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് വലിയ കൊല തന്നെയാണ്. കാരണം നമ്മളങ്ങനെ വളം ഇട്ട് കൊടുക്കുകയോ നനയ്ക്കുകയോ യാതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും ഈ വാഴയ്ക്ക് ഇന്ന് വരെ ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇത്രയും ആയി കിട്ടിയത് തന്നെ ഭാഗ്യം. അപ്പോൾ ഓരോരുത്തരും വീഡിയോ ഇടുമ്പോൾ അവരുടെ വീട്ടിൽ വാഴ ഒടിഞ്ഞ് വീഴുന്നു എന്ന് പറയുമ്പോൾ ഓടി വന്നു കഴിഞ്ഞ് ഞാനിങ്ങനെ നോക്കൂട്ടാ ഞങ്ങളുടെ ഈ കൊല, അയ്യോ ഇതും ഒടിയാറായിട്ടുണ്ടോയെന്നൊക്കെ. അപ്പോൾ മൂത്ത് കിട്ടിയാൽ മതിയായിരുന്നു എന്നൊക്കെ ഞാൻ വിചാരിക്കാറുണ്ട്. അപ്പോൾ ഭാഗ്യത്തിന് മൂത്തൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കുറച്ച് സ്ഥലമുള്ളെങ്കിലും നേന്ത്രവാഴ, അതുപോലെ തന്നെ റോബസ്റ്റ്, പിന്നെ പാളയംകോടൻ, കദളി, അങ്ങനെയുള്ള കുറച്ച് വാഴക്കന്നുകളൊക്കെ നമ്മൾ കൊറോണ കാലത്ത് വെച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നമ്മൾ ശരിക്കും നോക്കിയില്ല എന്നുണ്ടെങ്കിലും അവയൊക്കെ എങ്ങനെയെങ്കിലും ഒരു കൊലയൊക്കെ ആയിട്ട് ഇങ്ങനെ വന്നോളൂ കേട്ടോ. ഞങ്ങൾക്ക് വെള്ളം കുറവായതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ വെള്ളം നമുക്ക് നനയ്ക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല പോലെ വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ചിരുന്നെങ്കിൽ നല്ല കൊലയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അതുകൊണ്ട് നമ്മൾ നനയ്ക്കാതെ നമുക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ഇതൊരു നല്ല കൊലയായിട്ടാണ് തോന്നുന്നത്. മൂത്തിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ചെറിയ കായകളൊക്കെ എടുത്തിട്ട് പെട്ടെന്ന് എരിശ്ശേരിക്കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ബാക്കിയുള്ളത് നമ്മൾക്ക് പഴുപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ കൊല കാണാൻ വേണ്ടിയിട്ട് ഇതേ കിണറിൻ്റെ മുകളിൽ കൂടെ മൗഗ്ലി ഇങ്ങനെ നടന്ന് വരുന്നുണ്ട്. ഇതിലേ കൊണ്ടുപോയോ അച്ഛാ ഇവിടെ വെക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഇവിടെ നമ്മൾ കൊലയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാഴക്കുടപ്പനൊക്കെ നമ്മൾ മുൻപേ ഒടിച്ചും കഴിഞ്ഞിട്ട് നമ്മൾ പയറൊക്കെ ഇട്ടും കഴിഞ്ഞ് ഉപ്പേരിയൊക്കെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ദാ കാവലാളായിട്ടിരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ. അല്ലെങ്കിലും അതേ പറമ്പിൽ ഇപ്പോൾ ഒരു നാളികേരം വീഴുന്ന ഒരു ശബ്ദമൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഓലമടൽ വീഴുക എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ മൗഗ്ലിയാണ് ഓടി പരക്കം പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കൂട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ അറിയാതെ അവൻ്റെ പിന്നാലെ ചെന്നും കഴിഞ്ഞ് നമ്മളവിടെ നോക്കുകയും ചെയ്യും. അങ്ങനെ ആ സാധനത്തിൻ്റെ അടുത്ത് അവനിങ്ങനെ കാവലാളുടെ പോലെ ഇരിക്കും. അപ്പോൾ ആ ഒരു ഇരിപ്പാണ് കണ്ടത് കേട്ടോ. ദേ നമ്മുടെ കണ്ണിമാങ്ങയൊക്കെ ദേ ഇത്രേശ്ശാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ കൈയെത്തുന്നതിനേക്കാളും താഴത്താണ്. കാരണം കുമ്പിട്ട് വേണം ഇതൊക്കെ പറിച്ചെടുക്കാൻ കേട്ടോ. ഇതിലും താഴത്ത് ഇനി നമുക്ക് ഈ സൈഡിലായിട്ട് മറ്റൊരു ചില്ലയിൽ ഇങ്ങനെ മാങ്ങകളൊക്കെ നിൽക്കുന്നുണ്ട്. ഇനിയുണ്ടല്ലോ മാവിൻ്റെ ചുവട്ടിലാണെങ്കിൽ 4 മണി പൂക്കളുണ്ട് കേട്ടോ. മഞ്ഞ നിറത്തിലും അതുപോലെ പിങ്ക് നിറത്തിലും വൈറ്റും ഉണ്ടായിരുന്നു. ഇതോ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെയൊക്കെ ഓരോ പൂക്കളൊക്കെ വിരിയാറുണ്ട് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നല്ല രസമാണ് അല്ലേ, ഇങ്ങനെ കളർ ചേഞ്ച് ആയിട്ട് കാണാനായിട്ട്.
നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പാണെങ്കിൽ വേനൽക്കാലത്ത് ഈ ഒരു കളറിലാണ്. ഇനി മഴയൊക്കെ പെയ്ത് പുല്ല് മുളച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പച്ച നിറത്തിലായിരിക്കും കേട്ടോ. നല്ല രസമാണ് അങ്ങനെ കാലങ്ങൾ മാറുന്നതിനനുസരിച്ച് ആ പറമ്പിൻ്റെ കളറൊക്കെ മാറുന്നത് കാണാനായിട്ട് തന്നെ നല്ലൊരു ചന്താണ് കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ചാമ്പമരം ഉണ്ടല്ലോ, ചാമ്പമരത്തിലാണെങ്കിലും ഇതാ കായ്കളൊക്കെ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ എക്സാമിൻ്റെ സമയമാണല്ലോ, നമ്മുടെ ട്യൂഷൻ മക്കളൊക്കെ ഇങ്ങോട്ട് വരാണല്ലോ. അവരെന്നും നോക്കും കേട്ടോ, ഇതൊക്കെ വലുതായോ വലുതായോ എന്ന്. ചെറിയ മണികളായിട്ടുള്ളൂ. അവരുടെ സ്കൂൾ അടയ്ക്കുന്നതിന് മുൻപൊക്കെ ഇതൊന്ന് വലുതായി കിട്ടിയാൽ അവർക്കും കഴിക്കായിരുന്നല്ലോ. ഈ ഒരു ഗ്രോ ബാഗിൽ ചീര നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ അരി ഇതിലിട്ടും കഴിഞ്ഞിട്ട് തനിയെ മുളപ്പിച്ചെടുത്തതാണ്, അല്ലാതെ നമ്മൾ തൈകൾ പറിച്ചു വെച്ചതൊന്നല്ല കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്ക് അടുത്ത ദിവസം തന്നെ കട്ട് ചെയ്യണം. ഇത്രത്തോളം വലിപ്പമായിട്ടുണ്ടല്ലോ, അത് മതി. അതുപോലെ തന്നെ ഇതാ ഇഞ്ചി ചെടിയും മൗഗ്ലി കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. ചക്കകൾ ഇത്രയും വലിപ്പമാണ് ആയിരിക്കുന്നത് കേട്ടോ, നല്ലപോലെ മൂത്തിട്ടില്ല. പിന്നെ കടക്കലാണെങ്കിൽ പുതിയത് ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ മൗഗ്ലിയുടെ അമ്മ റിയാണെങ്കിൽ ഇതാ ഇവിടെ കുറച്ച് പൂത്താങ്കേരി കിളികൾ ഇങ്ങനെ ഒച്ചയെടുക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരെണ്ണത്തിന് കിട്ടിയാൽ കൊള്ളായിരുന്നു എന്ന് വിചാരിച്ച് മതിലിൽ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. നമ്മുടെ മത്തത്തൈ ഇതാ ഇങ്ങനെ രണ്ട് തണ്ടുകളായിട്ട് ഇങ്ങനെ ഇഴഞ്ഞ് നടക്കുന്നുണ്ട് കേട്ടാ. ഒടിഞ്ഞു വീണ വാഴയുടെ ഇലയിലൊക്കെ കയറി കഴിഞ്ഞ് നിക്കുമോൻ ഇങ്ങനെ കളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. പിന്നെ നമ്മുടെ പച്ചക്കറി തൈകളൊക്കെ ഗ്രോ ബാഗുകൾ നമ്മളിങ്ങനെ അടുത്തേക്ക് വെച്ചിരിക്കുന്ന കാരണം ഈ വെള്ളമൊക്കെ ഒഴിച്ച് നിർത്തുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല പച്ചപ്പായിട്ട് നിൽക്കുന്നുണ്ട്. മണ്ണിൽ നിൽക്കുന്ന ചെടികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ കരിഞ്ഞൊക്കെ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇത് നോക്കിയേ, ഈ നിത്യമുല്ലയാണെങ്കിൽ ഇതിന് വെള്ളവും വേണ്ട വളവും വേണ്ട ഒന്നും വേണ്ട. ഏത് വേനലിലും മഴക്കാലത്തും എപ്പോഴും നിത്യവും പൂവുണ്ടാവും കേട്ടോ അതിൽ. അതുപോലെ തന്നെ ഈ ചെടിയും അതെ നിറയെ പൂക്കളായിരിക്കും. പക്ഷെ ഉച്ചയാകുമ്പോഴേക്കും അതൊക്കെ വാടിപ്പോവും കേട്ടോ. അത്ര ടൈമാണ് അതിന് ഉണ്ടായിരിക്കുള്ളൂ. കോഴിമക്കളിങ്ങനെ കൂവുന്നുണ്ട് കേട്ടോ. ഇപ്രാവശ്യം എന്തായാലും മുട്ടയുണ്ട്. ജനലിൽ കൂടെ നോക്കിയപ്പോൾ തന്നെ ഞാനത് കണ്ടിട്ടുണ്ട്. രണ്ട് പേര് മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗാർഗി മുട്ടയിട്ടിട്ടില്ല. അപ്പോൾ ഗാർഗി മുട്ടയിട്ടില്ലെങ്കിൽ എനിക്കൊരു ടെൻഷനാണ് കേട്ടോ. കാരണം അവളെ അഴിച്ചു വിടുന്നതിന് മുൻപ് ഇട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ സ്ഥലം അന്വേഷിച്ച് നടക്കുമല്ലോ. ഇന്നപ്പോൾ നമുക്ക് 2-3 മുട്ട എടുത്തും കഴിഞ്ഞ് ഓംലെറ്റും ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ ആലുവയിൽ നിന്ന് വാങ്ങിയ പുതിയ ചട്ടി ഉദ്ഘാടനം ചെയ്തിട്ടില്ല കേട്ടോ. അത് മയക്കാനായിട്ട് ഇതാ കഞ്ഞിവെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നലെ വൈകുന്നേരം രമേശ് ചേട്ടൻ കിളിമീൻ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ആ കറി നമുക്ക് ഇരിക്കുന്നുണ്ട്. ഇനി കൊത്തമരയും ക്യാരറ്റും വെക്കണം നമുക്ക്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ കറികളൊക്കെ. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. മൗഗ്ലി മോന് നമ്മളിത് ആ മീൻ മുള്ളും മീൻ കഷ്ണമൊക്കെ കൂട്ടി കഴിഞ്ഞ് ചോറ് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവനെ ആസ്വദിച്ച് അങ്ങോട്ട് തിന്നാണ്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.